ഇപ്പോൾ ഞാൻ ഇവിടെ നല്ലൊരു പഴംപൊരി തയ്യാറാക്കാൻ പോവുകയാണ്. ഒരു പഴം വെച്ച് ആണ് ഇത് തയ്യാറാക്കുന്നത്. ഇനി അതൊന്ന് കണ്ടു നോക്കാം. തയ്യാറാക്കുന്നതിലേക്ക് പോകാം. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ലൈക്ക് ചെയ്ത് ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഞാനിവിടെ ഒരു തവി മൈദാമാവാണ് എടുക്കുന്നത്. ഇനി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു തവി ഒരു തവിയിലൊരു മുക്കാൽ തവിയോളം അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഈ മൈദാമാവിൻ്റെ കൂടെ അരിപ്പൊടിയും കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട്, ഉപ്പെന്ന് പറഞ്ഞാൽ ഒരു കാൽ ടീസ്പൂൺ ഉപ്പേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ മധുരം വേണമെന്നുള്ളവർക്ക് പഞ്ചസാര കൂടെ ഇതിൽ ചേർക്കാം. ഒരു സ്പൂണോ ആവശ്യം അനുസരിച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. അത് ആദ്യമേ കുറച്ചൊഴിച്ച് ഒരു സ്പൂൺ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ബാക്കി വെള്ളവും കൂടെ ഒഴിച്ച്, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചപ്പോൾ ഈ രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇത് പോരാ, ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കണം. ഇപ്പോൾ നമ്മൾ എടുക്കുന്ന സാധനത്തിനനുസരിച്ചാണ് നമ്മൾ ഓരോന്നും ചേർക്കുന്നത്. ഇത് നമുക്കൊരു മുക്കിയെടുക്കത്തക്ക രീതിയിൽ, മുക്കിയാൽ പറ്റിയിരിക്കത്തക്ക രീതിയിൽ വേണം എടുക്കാൻ. അപ്പോൾ ഈ അര ഗ്ലാസ് വെള്ളം എടുത്തത് കുറച്ച് വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. നമുക്ക് ഈ പരുവത്തിൽ വേണം കിട്ടാൻ. ഇതിനി ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മളൊരു പഴമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിനി അരിഞ്ഞെടുക്കാം. ആദ്യമേ രണ്ടായിട്ട് മുറിക്കാം. ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഒരു പീസ് ഞാൻ മൂന്നാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവില്ലയോ ബാറ്റർ അതിലോട്ട് മുക്കാം ഓരോന്നായിട്ട്. ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിൽ നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
പഴം മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ, മുങ്ങിക്കിടക്കണ്ട, എന്നാലും മുക്കാൽ ഭാഗമെങ്കിലും മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ എണ്ണ ഒഴിക്കാൻ. അപ്പോൾ ഈ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഓരോ പഴം എടുത്ത് വെച്ച് കൊടുക്കാം. പഴ എണ്ണ നല്ലതുപോലെ തിളയ്ക്കണം, അത് നല്ലപോലെ ശ്രദ്ധിക്കണം. എന്നാലേ നമുക്ക് ആ അടിഭാഗം വെക്കുന്ന ഉടനെ പൊരിഞ്ഞ് കിട്ടും. ഇനി തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിത് ഓരോന്നായിട്ട് നീക്കി ഇട്ട് ഇളക്കി ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി തീ ഓഫാക്കിയതിന് ശേഷം ഇത് നമുക്ക് ഓരോന്നായിട്ട് പാത്രത്തിലോട്ട് മാറ്റാം. നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല മൊരിഞ്ഞ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് ഇച്ചിരൂടെ കളറ് കിട്ടണമെങ്കിൽ മഞ്ഞപ്പൊടി, ആ മാവിൽ മഞ്ഞപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി കളറ് കിട്ടും. കളർ പൗഡറൊന്നും തിരക്കി പോകണ്ട, മഞ്ഞപ്പൊടി ചേർത്താൽ മതി. അപ്പോൾ നല്ല കളറ് കിട്ടി നല്ല ഭംഗിയിലൊക്കെ ഇരിക്കും. ഇപ്പം നമ്മൾ വീട്ടിൽ കഴിക്കാനായിട്ട് ചായക്കടിക്ക് കഴിക്കാനായിട്ട് തയ്യാറാക്കുമ്പോൾ ഇത് മതി. നല്ല മൊരിഞ്ഞ പഴംപൊരിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചൂട് ആയിപ്പോയി. അപ്പോഴെല്ലാവരും തയ്യാറാക്കി നോക്കണം. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേറൊരു ചാനലുള്ളത് വ്യൂസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരെണ്ണം പുതിയതായിട്ട് തുടങ്ങിയതാണ്. എല്ലാവരും ഒന്ന് സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.